To grab your Tony Varghese onto the dais, please.
നല്ലൊരു കൈയടിയോടെ നിങ്ങൾക്ക് സ്വീകരിക്കാം.
Yes, നമ്മുടെ ടോണി ചായൻ, നമ്മുടെ എല്ലാവരുടെയും സ്വന്തമായ ചിന്നു ലക്ഷ്മി നക്ഷത്രയുടെ. Okay,
അടുത്ത നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട, അല്ലെ, ചിന്നു എന്നറിയപ്പെട്ട
So here we can welcome the one and only Lakshmi Nakshatra onto the dais, please.
നല്ലൊരു കൈയടി കൊടുക്കാം.
So നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട the one and only Chinnu, നമ്മുടെ എല്ലാവരുടെയും സ്വന്തം ലക്ഷ്മി നക്ഷത്ര on here. So welcome, welcome to the dais, please. അതോടൊപ്പം തന്നെ ഇത്രയും ക്രൗഡ് വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ സ്വന്തം ചിന്നുവിന് വേണ്ടിയിട്ടാണ്. So you looking so gorgeous, daily daily ഇങ്ങനെ സുന്ദരിയായിട്ട് വരികയാണല്ലേ? ഓക്കെ, അപ്പൊ നമ്മളെല്ലാവരും യൂട്യൂബ് കാണുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഷോസും കാണുന്നുണ്ട്. സോ തിരുവല്ലക്കാർക്ക് വേണ്ടിയിട്ടൊരു ഫ്യൂ വേർഡ്സ് റിക്വസ്റ്റ് ചെയ്യാണ്. So please.
Hello Thiruvalla, എന്താ വൈബ് ഇവിടെ വന്നപ്പോ? ആദ്യം തന്നെ അച്ചായനോടൊരു വലിയ thank you പറയാണ്. കാരണം എനിക്കൊരു അവസരം തന്നേല് ഫുൾ മീഡിയാസ് ആണ്. ആക്ച്വലി എന്നേക്കാൾ വലിയ സെലിബ്രിറ്റി ഇദ്ദേഹമാണെന്ന് വേണം പറയാനായിട്ട്. 1 മില്യൺ ഈ അടുത്തടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഓരോ വീഡിയോസ് വരുമ്പോഴും ഞാൻ കാണാറുണ്ട്. കാരണം ശരിക്കും പറഞ്ഞാൽ ഈ കൈ കൊണ്ട് നമ്മൾ എത്രത്തോളം ചെയ്യുന്നു, അപ്പോൾ ഈ കയ്യിൽ നമുക്ക് ഒരുപാട് കിട്ടുന്ന പറയുക. പുണ്യത്തോടൊപ്പം ഇനിയും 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 ഒരുപാട് ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ അവരെ ചേർത്ത് പിടിക്കാനായിട്ട് അച്ചായന് സാധിക്കട്ടെ. ആൻഡ് 25th ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണ്. സോ തിരുവല്ലയുടെ ആ ഒരു വൈബ് ഇവിടെ കാണാനുണ്ട്. ഒരുപാട് സന്തോഷം. കാരണം 6 മണിക്ക് ഫ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് 8 മണിയായിട്ടുണ്ടല്ലേ? അപ്പോ 8 മണിയായി, എന്നിട്ടും ഇത്രയധികം ക്രൗഡ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും അച്ചായനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. അപ്പോ ഒരുപാട് സന്തോഷം. Thank you so much once again. അപ്പോ എന്താ പറയാ, ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ്. നിങ്ങളെല്ലാവരും എന്താ ഇനി അങ്ങോട്ട് തരികയാണ്, ഏറ്റെടുക്കില്ലേ? എടുക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. So over to you and Chinuji, thank you so much once again. Thank you.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ, എൻ്റെ എന്നല്ല പറയുന്നത്, നമ്മുടെ ജനങ്ങളുടെ 25-ാമത്തെ സ്ഥാപനം ഞങ്ങൾ തിരുവല്ല തുടങ്ങുവാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളും നോക്കി എല്ലാ സ്ഥലങ്ങളിലും തുടങ്ങുന്നതിലും ഞങ്ങൾക്ക് സപ്പോർട്ട്, അതായത് സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം പല ജുവലറിയും കണ്ടിട്ടുണ്ടാവും. അതുപോലെയല്ല അച്ചായൻസ് ഗോൾഡ് 50% 60% പാവങ്ങൾക്ക് വേണ്ടി മാറ്റുന്നതിന്റെ പേരിൽ.
ചേട്ടൻ എന്താ പറഞ്ഞേ? ടിവിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂന്നോ? അപ്പൊ കാണാൻ വേണ്ടിട്ട് അച്ചായൻ നിങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നില്ലേ? പാട്ട് പാടണോ? ഏത് പാട്ടപ്പൊ പാടുക? പഴയ പാട്ട് മതിയോ? ശരി, ഗോൾഡ് റിലേറ്റഡ് ആയതുകൊണ്ട് ഒരു പാട്ട് പാടാം. സ്വർണത്തോട് ഇങ്ങനെ ഇഴുകി ചേരുന്ന ഒരു പാട്ട് പാടട്ടെ? പേടിപ്പിക്കരുത്, ഇതൊന്നും വേണ്ട. എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിൽ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദനപ്പൊട്ടെനിക്കല്ലേ, എനിക്കല്ലേ, എന്റെ എല്ലാം എല്ലാമല്ലേ, നിന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, എന്റെ കാലിൽ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദനപ്പൊട്ടെനിക്കല്ലേ.
നൽകാൻ പോകുന്ന, ഇനോഗ്രേഷൻ നിർവഹിക്കാൻ പോകുന്ന ഒരു ഭാഗ്യശാലിനെയാണ് നമ്മളിവിടെ ഇപ്പോൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ 1 ലാക്ക് റുപ്പീസ് ഗോൾഡ് കോയിനും കൂടിയാണ് ആ ഒരു ഭാഗ്യശാലിക്കാണ് നമ്മൾ remuneration as a token of love നൽകാൻ പോകുന്നത്. So Chinnu, so please forward to the mega lucky draw corner.
ഭയങ്കര കുറ്റബോധം. ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ വന്നിട്ടൊന്ന് എന്റെ പേരും കൂടെ എഴുതിയിടായിരുന്നു. കാരണം ചെറിയ സമ്മാനമൊന്നും അല്ലല്ലേ കൊടുക്കണേ. എല്ലാവർക്കും ചാരിറ്റി ചെയ്യുന്ന പോലെ തന്നെ ഇദ്ദേഹം ഇന്ന് വന്നിട്ടുള്ളവർക്കും വലിയ സമ്മാനങ്ങളാണ് നൽകണേ. പേരെടുത്തോട്ടെ, ഏറ്റവും കൂടുതൽ ഇനോഗ്രേറ്റ് ചെയ്യുന്ന ആളുടെ അല്ലേ?
Yes.
കള്ളത്തരമില്ല.
So എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച ദൈവമേ ഈശ്വരാ. ചിന്നു ചേച്ചിയാണ്. കണ്ണടച്ചൊന്ന്.
Suresh M, number 7960465047.
So, അങ്ങനെ grand inauguration function നമ്മുടെ
<laughs>
2015.